എടാ കുണുക്ക, ലേസ് പൊട്ടിക്ക്, നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കാം. നീ എന്താ എന്റെ ലേസ് പൊട്ടിക്കണേ? നിന്റത് നിന്റെ കൈക്ക്. എടാ കുണുക്ക, നിനക്ക് മനസ്സിലായില്ലേ? ആ കുണുക്കം പൊട്ടിച്ചിട്ട് അത് നമുക്ക് ഷെയർ ചെയ്ത് കഴിച്ചിട്ട് അടുത്തത് എന്റത്, അത് നമുക്ക് ഷെയർ ചെയ്യണം. അയ്യടി, അത് വേണ്ട മോളെ. എന്താണ് കുണുക്ക ഇത് വേണ്ടാത്തേ? എന്റെ ലേസ് തിന്നിട്ട് അടുത്തത് എന്റെ തല്ലി പിടിക്കാനല്ലേ?
ഏ പിള്ളേരെ, നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ലേസ് പൊട്ടിച്ചിട്ട് പോലുമില്ലേ? ഞങ്ങളുടെ തിന്ന് കഴിഞ്ഞല്ലോ.
കുണിക്ക് പൊട്ടിച്ച് തിന്നാതെ ഞാൻ കഴിക്കൂല. കുണുക്ക് പൊട്ടിക്കാതെ ഞാൻ എന്റെ ലേസ് എടുക്കൂല.
ഓ, നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടെങ്കിൽ ഇങ്ങോട്ട് താ, ഞാൻ പൊട്ടിച്ച് തിന്നോളാം.
അയ്യടാ, അങ്ങനെ ഇപ്പൊ വേണ്ട.
ഏ, ആരാ ഈ സ്കൂട്ടറിൽ വരുന്നേ? അയ്യോ ദേ ആതിര ചേച്ചി. എടി കുണുക്കി കുണുക്കാൻ നിങ്ങളുടെ ട്യൂഷൻ ചേച്ചി വരുന്നു.
അയ്യോ, ട്യൂഷൻ ടീച്ചർ ഓടിക്കോടാ.
ആഹാ, അങ്ങനെ അങ്ങ് ഓടിയാലോ? അവിടെ നിന്നേ രണ്ടുപേരും. നിങ്ങൾ രണ്ടുപേരും എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ട്, അതാണ് ട്യൂഷൻ ചേച്ചി ഇങ്ങോട്ട് വരുന്നേ. എന്തായാലും അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിക്കോളും, അവിടെ നിൽക്കേ.
മാറ് ചേച്ചി.
കുണുക്കേ കുണുക്കാ. ആതിര ചേച്ചി, ആതിര ചേച്ചി എന്താ ഇങ്ങോട്ട്? ഇവരെ രണ്ടുപേരും മടി പിടിച്ചിരിക്കുവാ ട്യൂഷന് വരാതെ. ഇവരന്വേഷിച്ച് വന്നതാണോ? അതേ നീതു മോളെ, ഞാൻ കുണുക്കിനെയും കുണുക്കനെയും കാണാൻ വന്നതാ.
ഞങ്ങൾക്ക് ട്യൂഷൻ വരണ്ട. എനിക്ക് കാലിയാണ്, എനിക്ക് ട്യൂഷൻ വരാൻ പറ്റൂല.
കണ്ടോ കണ്ടോ, രണ്ടിന്റെ കള്ളത്തരം കണ്ടോ? ഇത്രയും നേരം ഇവർക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു ആതിര ചേച്ചി. ചേച്ചി ഇവിടെ നിൽക്ക്, ഞാൻ അമ്മേനെ വിളിക്കാവേ. അതെ നീതുമോളെ, ഇപ്പൊ ഞാൻ വന്നത് ട്യൂഷൻ എടുക്കാനല്ല. പിന്നെന്താ ആതിര ചേച്ചി? നീതുമോളെ എന്റെ സ്റ്റാറ്റസ് കണ്ടില്ലേ? ഞാൻ പുതിയ ഓൺലൈൻ ബിസിനസ് തുടങ്ങി, പട്ടുപാവാടെ സാരിയുടെ ഒക്കെ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടായിരുന്നു ആതിര ചേച്ചി. അപ്പ ചേച്ചി ഓണക്കോടി എടുക്കണമെന്ന് പറയാൻ വന്നതാണല്ലേ? ഞാൻ അമ്മേനെ വിളിക്കാം. ആ ആതിരയോ, ട്യൂഷൻ തുടങ്ങാൻ സമയമാകുന്നതല്ലേ ഉള്ളൂ. ഞാൻ ഇവരെയും കൊണ്ട് അങ്ങോട്ട് വരാനിരിക്കുമായിരുന്നു. ഗീതേച്ചി, ഞാൻ വന്നത് ട്യൂഷന്റെ കാര്യം പറയാനല്ല. ഞാനൊരു പുതിയ ബിസിനസ് തുടങ്ങിയായിരുന്നു, സാരിയും പട്ടുപാവടയൊക്കെ വിൽക്കുന്നത്. ഓണമൊക്കെ അല്ലേ വരാൻ പോകുന്നേ? ആ കുട്ടികൾ പറയണ കേട്ടു, ഓണമൊക്കെ വരട്ടെ, അപ്പോഴേക്കും എന്തെങ്കിലും എടുക്കാം. അയ്യോ ചേച്ചി, ഉടുപ്പൊന്നും എടുക്കാൻ വേണ്ടിയിട്ടല്ല. ഞാനേ ഇപ്പൊ കുറച്ച് പട്ടുപാവടയൊക്കെ പുതിയതായിട്ട് മേടിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇട്ട് എനിക്ക് സ്റ്റാറ്റസ് ഇടാനായിട്ട് കുറച്ച് കുട്ടികളെ വേണമായിരുന്നു. എനിക്കാണെങ്കിൽ പുറത്തുനിന്ന് മോഡൽസിനെ വിളിക്കാനുള്ള പൈസയൊന്നുമില്ല. അതുകൊണ്ട് ഈ കുണുക്കിനെയും കുണുക്കനെയും ഒന്ന് തരാവോ? ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാ. ഫോട്ടോഷൂട്ടോ? ഇവരിതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഈ കുട്ടികൾ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് അറിയില്ലല്ലോ ആതിരെ. എന്റെ ആതിര ചേച്ചി, ഇവര് ഫോട്ടോസിനൊന്നും നിൽക്കൊന്നുമില്ല. ഇവര് ഭയങ്കര ഓട്ടോ ഇരിക്കും, ചേച്ചിയുടെ ബിസിനസ് കൊളോകും. ഏ അങ്ങനെയൊന്നുമില്ല. ഞാൻ രണ്ടുപേർക്കും ഒരു പട്ടുപാവടയും ജുബയും തരാം. അതൊന്നും ഇവരെ ഇടിയിച്ച് നിങ്ങൾ തന്നെ ചെറിയ രീതിയിലൊന്ന് മേക്കപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. ഞാനൊരു ഫോട്ടോഗ്രാഫറിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർ കുറച്ച് ഫോട്ടോ എടുത്തോളും. എന്നിട്ട് എനിക്ക് വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഓർഡർ എടുക്കാൻ. അത് ശരിയാകും ആതിരെ, എനിക്കെന്തോ പോലെ. ചേച്ചി, ഇവര് മാത്രമല്ല, എൻ്റെ ട്യൂഷൻ ക്ലാസ്സിലെ ഇവരുടെ ഒപ്പം പഠിക്കണ പിങ്കിയുടെ അമ്മേനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, പിങ്കിനെയും കൂടി വിടാന്ന് പറഞ്ഞു.
പിങ്കി ഉണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല.
അങ്ങനെ പറയില്ലേ കുണിക്ക്, പ്ലീസ്. ടീച്ചറിന് എത്രത്തോളം ഫോട്ടോ എടുക്കാൻ പറ്റുന്നോ എന്നാലല്ലേ അത്രത്തോളം കച്ചവടം കിട്ടൂ. അമ്മ സമ്മതിക്കമ്മേ, ഇപ്പൊ ദേ ഫോട്ടോഷൂട്ടിനൊക്കെ എത്ര രൂപയാ. ഇതാകുമ്പോ ഇവർക്ക് പട്ടുപാവാട ഇങ്ങോട്ട് തരും, നമുക്ക് റെഡിയാക്കിയാൽ മതിയല്ലോ. ഞാൻ മേക്കപ്പ് ചെയ്യാമേ, സമ്മതിക്കമ്മേ. ഞാൻ എന്തായാലും അച്ഛനെയും കൂടി വിളിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം മാതിരെ. ശരി ചേച്ചി, മാധവൻ ചേട്ടനോട് വിളിച്ചു ചോദിച്ചിട്ട് എന്നെ വിളിച്ചാൽ മതി. ഞാൻ എന്തായാലും പട്ടുപാവാടയൊക്കെ ഉടനെ എത്തിക്കാം, പറ്റിയ നാളെ തന്നെ ഷൂട്ട് ചെയ്യാം. ആയിക്കോട്ടെ. എന്റെ പൊന്നെ, ആരായി നിക്കണേ? രണ്ട് പുതിയ മോഡൽസ് അല്ലേ, മോഡൽസ്. അച്ഛൻ സമ്മതിക്കോ അമ്മേ? അച്ഛനൊക്കെ സമ്മതിക്കോടി, എന്നാലും ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ. എന്നിട്ട് ആതിരനോട് ഇപ്പൊ തന്നെ പറയാം. പാവം അവള് നമ്മളോടൊരു ആവശ്യം പറഞ്ഞില്ലേ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ. സാരമില്ല, നമുക്ക് സമ്മതിക്കാം. അടിപൊളി. ആതിര ചേച്ചിയുടെ കയ്യിൽ ഇത്രയും നല്ല കളക്ഷൻ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അടിപൊളി പട്ടുപാവാട, കുണുക്കന്റെ ജുബയും കൊള്ളാം. മുല്ലപ്പൂ കൊണ്ടുവരാൻ പോയ അമ്മ വന്നില്ലല്ലോ.
എനിക്ക് മുല്ലപ്പൂ ഇങ്ങനെ നീട്ടെടുക്കണം, തൂങ്ങിക്കിടക്കണം.
എടി, പട്ടുപാവാടയുടെ ഫോട്ടോഷൂട്ടാ, മുല്ലപ്പൂ ഒക്കെ മുമ്പോട്ട് കുറെ ഇട്ടാ ഡ്രസ്സ് കാണൂല. അതുകൊണ്ടേ നമുക്ക് ആതിര ചേച്ചിനോട് ചോദിച്ചിട്ട് എങ്ങനെയെന്ന് വെച്ചാ വെക്കാം.
ഇതെപ്പഴ ഊര്, എനിക്ക് ചൂടെടുത്തിട്ട് വയ്യ.
എന്റെ പൊന്നു കുണുക്ക, ഫോട്ടോ എടുക്കാതെ ഇതൊന്നും ഊരാൻ പറ്റില്ല. പിന്നെ വേറെയും കുറച്ച് ഡ്രസ്സ് കൂടി തന്നിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോ ഇത് മാറി അതിട്ടിട്ട് ഇനിയും ഫോട്ടോ എടുക്കാനുള്ളതാ.
എന്റെ പട്ടുപാവാട ഊരുമ്പോ മേപ്പൊക്കെ പോവൂലേ?
അതിനല്ലേടി നമ്മൾ മേക്കപ്പ് സെറ്റും കൂടി കൊണ്ടുപോകുന്നേ.
എന്നാ കുഴപ്പമില്ല.
മക്കളെ, ഇതേ മുല്ലപ്പൂ കിട്ടി. എന്റെ പൊന്നെ, ഓണ സീസൺ ആയതുകൊണ്ടാന്ന് തോന്നുന്നു, എന്തൊരു വിലയാ. അയ്യോ നോക്കട്ടെ, ഇങ്ങനെ നീട്ടിയിട്ടിട്ട് ഒരു ഭംഗിയില്ല. ഇവളുടെ മുടി റൗണ്ട് കെട്ടിയത് കൊണ്ട് നമുക്കിങ്ങനെ വട്ടം വെക്കണതായിരിക്കും ഭംഗി.
വേണ്ട, എനിക്ക് മുടി മുമ്പിൽ കിടക്കണം.
അയ്യടി കുണിക്ക്, ഈ ഫോട്ടോഷൂട്ടിൽ നിന്നെ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല ടാക്കോ. പിങ്കിയൊക്കെ വരുന്നതാ, മര്യാദക്ക് ചുരുട്ടി വെച്ച് തരാം ഞങ്ങള്. ചേച്ചി പറയണ കേക്കടി കുണിക്ക്, എന്നാലൊരു ഭംഗിയുണ്ടാവുള്ളൂ.
എന്നാ ചുരുട്ടി വെച്ചോ മുല്ലപ്പൂ.
ഇപ്പൊ ഓക്കെ, എന്നാ നമുക്ക് ഇറങ്ങാം.
അയ്യോ അമ്മേ,
എന്ത് പറ്റി? വല്ല ബാത്റൂമിൽ പോണോ? നിനക്ക് എപ്പോഴും ഉള്ളതാണല്ലോ.
അതല്ല, ലിപ്സ്റ്റിക് ഇട്ടില്ല.
അയ്യോ അത് ഞാൻ മറന്നു. ശരിയാ, ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. കുണിക്ക് കുണുക്ക ഇങ്ങ് വാ. ഓ അതൊന്നും വേണ്ട എന്റെ മക്കളെ, ഇവര് കുട്ടികളല്ലേ, ഇത് സാധാ ഫോട്ടോഷൂട്ടല്ലേ. അമ്മക്ക് എന്താ അമ്മ ലിപ്സ്റ്റിക്കിനോട് ഇത്ര അലർജി? അമ്മേ ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ ഇവരുടെ എല്ലാ ലുക്കും കൊളോകും. ഫോട്ടോയിലൊക്കെ ഭംഗി വേണമെങ്കിൽ ചുണ്ട് ചുമന്നിരിക്കണം.
മമ്മി, എനിക്ക് ലിപ്സ്റ്റിക് വേണം.
ഓ ഇനി ഞാൻ പറഞ്ഞ കേൾക്കൂല, കുറച്ച് ഇട്ട് കൊടുക്ക്. അയ്യേ ലിപ്സ്റ്റിക് ഇട്ട് കൊളോക്കി. എന്റെ നീതു നിത്യ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ലിപ്സ്റ്റിക് ഇടാൻ ഇട്ട് കൊടുക്കാൻ അറിയില്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്ക്. അമ്മ ഇവര് കുട്ടികളല്ലേ, ഇവര് ചുണ്ട് മര്യാദക്ക് പിടിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിയിട്ട് ഇങ്ങനെയായി പോയത്. ആ മതി മതി, ഇനി അങ്ങോട്ടും അതേ ആതിര വിളിക്കുന്നു. ഈ ഒരു ഉടുപ്പ് മാത്രമല്ലല്ലോ, ഈ പട്ടുപാവാട മാറി വേറെ ഇട്ടിട്ടുമില്ലേ ഫോട്ടോഷൂട്ട്. ഇനി വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോകാം വാ. ആതിര, എങ്ങനെയുണ്ട് കുട്ടികൾ ഒരുക്കിയത്? നീതു നിത്യം കൂടി ചെയ്തതാ. നന്നായിട്ടുണ്ട് ചേച്ചി, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഉണ്ടല്ലോ, ഈ ലിപ്സ്റ്റിക് ഇത്തിരി കൂടിപ്പോയെന്നാ തോന്നുന്നേ. കുറച്ച് കുറച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതായേനെ. ഇതിപ്പോ ചുണ്ടിന്റെ പൊക്കത്തൊക്കെ പടർന്നില്ലേ? ആ നിനക്ക് തോന്നില്ലേ? ഇത് തന്നെയാ ഞാൻ ഇവരോടും പറയണ ലിപ്സ്റ്റിക് കൂടിപ്പോയെന്ന്. എന്റെ പൊന്നെ, രണ്ടും കൂടി എന്നെ കടിച്ചു കയറാൻ വരുവാ. ഇതാണ് ഇപ്പോഴത്തെ ഫാഷൻ എന്ന് പറഞ്ഞ്. ആ ലിപ്സ്റ്റിക് തുടച്ച് കളഞ്ഞാൽ തന്നെ ഭംഗിയാകും കുട്ടികൾ. അയ്യോ മുഴുവനൊന്നും തുടക്കണ്ട ചേച്ചി.
ഞാൻ ലിപ്സ്റ്റിക് തുടക്കൂല.
വേഗം എടുക്ക്, എനിക്ക് ഉടുപ്പ് ഊരണം.
അത് നേരെ എന്റെ ആതിരെ, കുണിക്ക് പിന്നെ മേക്കപ്പ് ഒക്കെ ചെയ്ത് നിൽക്കാൻ മിടിക്കുക. കുണുക്കനെ ഇതിനൊന്നും കിട്ടാത്തതാ, എന്തോ ഭാഗ്യത്തിന് സമ്മതിച്ചതാ. ഫോട്ടോഗ്രാഫർ ഇപ്പൊ വരില്ലേ? ഫോട്ടോ എടുക്കാൻ ആളിപ്പോ വരും ചേച്ചി. അതുമല്ല, ഞാൻ പിങ്കിനെ വെയിറ്റ് ചെയ്യുവോ, അവളിപ്പോ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ മൂന്ന് പേരുടെ ഫോട്ടോ കൂടി ഒരുമിച്ചാണോ എടുക്കുന്നേ? ആ, മൂന്ന് പേരുടെ സിംഗിൾ ആയിട്ടും പിന്നെ ഗ്രൂപ്പ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേഗം വേഗം എടുത്തത് അങ്ങോട്ട് അവസാനിപ്പിക്കാലോ എന്ന് കരുതിയാ. ആതിര ചേച്ചി ബിസിനസ് തുടങ്ങി എന്ന് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കുണുക്കിയുടെയും കുണുക്കന്റെ ഡ്രസ്സൊക്കെ അടിപൊളിയാ. ഞങ്ങൾ എന്തായാലും ഓണത്തിന് ഒരെണ്ണം ഇവിടെ നിന്ന് വാങ്ങാട്ടോ. Thank you നീതുക്കുട്ടി. ആതിര, ആ സോണി മാഡം പിങ്കിയും വന്നോ? പിങ്കിക്കുട്ടി, നമുക്ക് ഫോട്ടോ എടുക്കണ്ടേ? ചേച്ചി പിങ്കിയുടെ പട്ടുപാട കണ്ടോ? താമരയുടെ, അതായിരുന്നു അടിപൊളി. സോണി മാഡം കൂടെ വന്നിട്ടുണ്ടല്ലോ. അതേടി, അതാ പട്ടുപാട അടിപൊളി. ദൈവമേ, കുണുക്കി ഇപ്പൊ ദേഷ്യപ്പെടാതിരുന്നാ മതി. ആ കുണുക്കി, ഇതേ പിങ്കി വന്ന് കണ്ടില്ലേ, നമുക്ക് ഫോട്ടോ എടുക്കാം.
എനിക്ക് ഈ പട്ടുപാവാട തന്നിട്ട് നല്ല ഉടുപ്പ് കൊടുത്തോ പപ്പിക്ക്.
അതിന് ഈ പട്ടുപാടയ്ക്ക് എന്താ കുഴപ്പം?
എനിക്കിത് വേണ്ട, പിങ്കിയുടെ മതി.
അയ്യടി മോളെ, ഞാൻ മാറൂല, എന്റെ അടിപൊളി പട്ടുപാട. നീ നീങ്ങി നിന്നേ, ഫോട്ടോ എടുക്കാൻ ഞാനും ഉണ്ട്. അയ്യോ, നിങ്ങളിങ്ങനെ തല്ലു പിടിക്കല്ലേ കേട്ടോ. തല്ലു പിടിച്ച ഫോട്ടോയിൽ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. ചിരിച്ച് സന്തോഷിച്ച് നിന്നാലേ നല്ല ഫോട്ടോ കിട്ടൂ. ആതിര, ഫോട്ടോഗ്രാഫർ വന്നില്ലേ? ഇപ്പൊ വരും സോണി ആന്റി. അയ്യടി കുണുക്കി, ഇതെന്താണ് നിന്റെ തല കുറച്ച് മുല്ലപ്പൂ ഉരുട്ടി വെച്ചേക്കണത്? എന്റെ മുല്ലപ്പൂ കണ്ടോ, ദേ താഴെ വരെ മുട്ടും, നല്ല നീട്ടുള്ളതാ.
അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ മുല്ലപ്പൂ നീട്ടി വെച്ചാ മതിയെന്ന്.
അയ്യേ, നീട്ടി വെക്കണൊക്കെ പഴയ ഫാഷനാ. ഇതാ കുണുക്കി നല്ലത്. ആതിര, പിള്ളേരിട്ട് തല്ലു പിടിപ്പിക്കാനാണെങ്കിൽ എനിക്ക് പറ്റില്ല. നീ പറഞ്ഞിട്ടാ ഞാനിവിടെ റെഡിയാക്കി കൊണ്ടുവന്നത്. വേഗം ഫോട്ടോക്കാരനെ വിളിക്കേ. അതെ അതെ, നിങ്ങൾ തല്ലു പിടിക്കാതെ മൂന്ന് പേര് ചേർന്ന് നിന്നേ. ആദ്യം ഞാനൊരു റീൽസ് എടുക്കട്ടെ. മൂന്നുപേര് ഇങ്ങോട്ട് നോക്കി നല്ലപോലെ ഒന്ന് ചിരിച്ചേ. കുണുക്കി ചിരിക്കേ. അപ്പൊ ഇതാണല്ലേ ഫോട്ടോഗ്രാഫർ? തൽക്കാലം ഞാൻ തന്നെയാണ് ഈ ഫോട്ടോഗ്രാഫർ. എന്റെ ബിസിനസ് ഒന്ന് വളർന്നോട്ടെ, പുറത്തുനിന്ന് ആളെ എടുക്കാം. 1 മിനിറ്റ്. അയ്യോ പിങ്കി മോളെ, ഇന്ന് ലിപ്സ്റ്റിക് ഇട്ടില്ലേ? നിനക്ക് മാത്രം ലിപ്സ്റ്റിക് ഇല്ലല്ലോ. ഏ മമ്മി, എന്താ എനിക്ക് ലിപ്സ്റ്റിക് ഇട്ട് തരാനേ? ഫോട്ടോയിൽ എന്നെ മാത്രം കാണാൻ ഭംഗിയുണ്ടാവൂല.
എനിക്ക് അങ്ങനെ തന്നെ വേണോടി പിങ്കി.
Don't worry, എന്റെ പോക്കറ്റിലുണ്ട് ലിപ്സ്റ്റിക്. നീ വെയിറ്റ് ചെയ്യ്, ഞാൻ ഇപ്പൊ ഇട്ട് തരാം. കരഞ്ഞ മേക്കപ്പ് കളയിലെ ലിപ്സ്റ്റിക് ഇട്ടു മമ്മ. എങ്കി ഇങ്ങോട്ട് നോക്ക്, ലിപ്സ്റ്റിക് ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ കൂടി എടുക്കട്ടെ. ഇനി ഞാൻ നിങ്ങൾക്ക് തന്ന രണ്ടാമത്തെ പട്ടുപാവാടയില്ലേ, അത് പോയി മാറിയിട്ട് വരൂ. അതിലും കൂടി ഒരു ഫോട്ടോ എടുക്കാം.
രണ്ടാമത്തെ പട്ടുപാവാട എന്റെയാ.
നമുക്ക് കാണാടി.
ആ കാണാം.